പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ ചതികളുമായി മുന്നിലേക്ക് പോവുകയാണ് ശ്യാം ചെയ്യുന്നത്. ഇതേ തുടർന്ന് അപകട വാർത്ത അറിയുമ്പോൾ അഭിനയിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുമായി മുന്നിലേക്ക് അയാൾ പോവുകയും ചെയ്യുന്നു. എൻ്റെ അഞ്ജലി മരിച്ചു എന്ന ഹൃദയം തുറന്നുകൊണ്ട് കരഞ്ഞു പറയണം എന്നും ആ വാർത്ത കേട്ട് എല്ലാവരും എന്നെ വിശ്വസിക്കണം എന്നുള്ള തീരുമാനവും എടുക്കുന്ന അയാൾ തൻ്റെ നാടകം കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്രതീക്ഷിതമായ ഈ നീക്കങ്ങൾക്കിടയിലാണ് ഒടുവിൽ ശ്യാമ് മറ്റൊരു കാഴ്ച കണ്ട് ഞെട്ടിപ്പോകുന്നത്. ശ്രുതിയും അശ്വിനും അടുക്കുകയാണ് എന്നുള്ള കാര്യം അറിയുകയാണ്. ഒടുവിൽ ശ്രുതിയോട് തൻ്റെ മനസ്സിലെ സ്നേഹം വ്യക്തമാക്കണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്ന അശ്വിൻ ശ്രുതിയെ കാണണമെന്നും ശ്രുതിയോട് കുറച്ച് കാര്യങ്ങൾ തനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ശ്രുതിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്നോട് എന്താണ് സാറിന് സംസാരിക്കാനുള്ളത് എന്ന് ചോദിക്കുന്നു. അത് പ്രൈവറ്റായി പറയേണ്ട കാര്യമാണ്, എനിക്ക് അർജന്റായി കാര്യങ്ങൾ പറയണം. ശ്രുതി എന്തായാലും അതിന് വരണമെന്നും കാര്യങ്ങൾ ഞാൻ വ്യക്തമാക്കാമെന്നും അറിയിച്ച് അശ്വിൻ പോയിരിക്കുകയാണ്. ഇതോടെ അശ്വിൻ പറയുന്നത് എന്താകും? എന്നോട് ഇഷ്ടമാണ് എന്നുള്ള കാര്യമാണോ? ഞാൻ മനസ്സിലാക്കിയ കാര്യം തന്നെയാണോ എന്നോട് പറയാനുള്ളത് എന്നുള്ള ചോദ്യം ശ്രുതിയെ അലട്ടിയതിനെ തുടർന്ന് ശ്രുതി എന്താണ് അശ്വിന് പറയാനുള്ളത് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി പോകാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഈ കാര്യം തിരിച്ചറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ശ്യാമിനെ. ഇതോടെ ശ്യാം എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്യണമെന്നും ഇല്ലെങ്കിൽ ശ്രുതിയെ തനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെടും എന്നുള്ള കാര്യവും ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. പുതിയ പദ്ധതികളാണ് തൽക്കാലത്തേക്ക് വേണ്ടത് എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുന്ന ശ്യാം ഇതേ തുടർന്ന് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് അശ്വിനെ തൽക്കാലത്തേക്ക് മാറ്റണമെന്ന് തീരുമാനിക്കുന്നു.
പക്ഷേ ഇതിനിടയിലാണ് ഞാൻ കാത്തിരുന്ന വാർത്ത എന്തുകൊണ്ടാണ് ഇതുവരെ എത്താത്തത് എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നത്. ആ അപകട വിവരം വരേണ്ട സമയമായല്ലോ. എന്നേക്കുമായി അഞ്ജലി മരിച്ച് പോയി എന്നുള്ള വാർത്ത എത്തേണ്ടതാണ്. പക്ഷേ അപ്പോഴാണ് ശ്യാമിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു ദുരന്തം വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.